നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചാള മുളക് കറിയാണ്. ഉള്ളിയും സവാളയൊന്നും ചേർക്കാത്ത ഈ മുളക് കറിയുടെ കൂട്ട് തയ്യാറാക്കാനായിട്ട് ഒരു മിനിറ്റ് പോലും നമുക്ക് ആവശ്യം വരുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ അര കിലോ നല്ല നാടൻ മത്തി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്യാതെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്ത് എടുക്ക കറി വെക്കാവുന്നതാണ്. ഇനി നമ്മൾ കറി വെക്കാൻ പോകുന്ന മൺചട്ടിയിലേക്ക് നല്ല പുളിപ്പുള്ള ഒരു കൊടംപുളി മൂന്നാക്കി കീറിയിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് കറിക്കാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കറിക്ക് എരിവ് അല്പം കൂടുതലായിരിക്കും, കാരണം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് നന്നായിട്ട് കുറക്കാം. അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ചേർത്താൽ മതിയാകും. അരപ്പൊക്കെ തിളക്കുന്നുണ്ട്. നമുക്ക് ആ ചാള അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ മുളക് കറിയുടെ ഒപ്പം ഞാൻ മോര് കാച്ചിയതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ആ എരിവ് ബാലൻസ് ചെയ്ത് കിട്ടിക്കോളും. അതുമല്ല ഇതിൻ്റെ മുളക് ഏത് മുളക് കറിയായാലും അതിനൊപ്പം മോര് കാച്ചിയത് നല്ല കോമ്പിനേഷനാണ്. ഈ കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ പത്ത് പന്ത്രണ്ട് മിനിറ്റ് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കറി ചട്ടിയിലിരുന്ന് കുറുകി വന്നോളും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് വേറെ താളിക്കണമൊന്നുമില്ല, പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ ഈ കറി ഇതുവരെ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഈ കറി ഇഷ്ടമാകും. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.